patharamattil ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒടുവിൽ ദേവയാനി നയനയെക്കുറിച്ചുള്ള സത്യങ്ങളും നയനയിലെ നന്മ എത്രത്തോളം ഉണ്ടെന്നെല്ലാം മനസ്സിലാക്കുകയാണല്ലോ. ദേവയാനി നയനയെ മനസ്സിലാക്കിയതിനു ശേഷമുള്ള നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ ഭാഗമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ നയന കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അനന്തപുരി വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. നയനയെ കൂട്ടിക്കൊണ്ടുവരുന്നത് മറ്റാരുമല്ല, നമ്മളെല്ലാം ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരുന്നത് പോലെ ദേവയാനി തന്നെയാണ് സത്യങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷം നയനയെ തന്റെ മകളായി അംഗീകരിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നത്. സത്യം മനസ്സിലാക്കിയതിനു ശേഷം ദേവയാനിക്ക് നയനയോട് ഒരു തരിപ്പ് പോലും ദേഷ്യമോ വിദ്വേഷമോ ഒന്നും ഉണ്ടാവില്ല. മരുമകളായിട്ടല്ല, സ്വന്തം മകളായിട്ടായിരിക്കട്ടോ ദേവയാനി പിന്നീട് അങ്ങോട്ട് നയനയെ സ്നേഹിക്കുന്നത്. അങ്ങനെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് ദേവയാനിയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് ജാനകിയും അനാമികയുമായിരിക്കും. അനന്തപുരിയിൽ നയനയ്ക്ക് കംപ്ലീറ്റ് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തന്നെ ദേവയാനി അനന്തപുരിയിലെ മഹാറാണിയായിട്ടായിരിക്കട്ടോ നയനയെ വാഴിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന അനാമികയ്ക്കും ജാനകിക്കും അതൊന്നും ഒട്ടും ഉൾക്കൊള്ളാനാവുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പതിവ് പോലെ നയന രാവിലെ എണീറ്റ് കിച്ചണിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. സമയത്ത് തന്നെ ദേവയാനി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നയന മോളെ നീ കാണിക്കുന്നത്? ഇപ്പൊ ഇവിടെ ജോലി ചെയ്യാൻ ഇഷ്ടം പോലെ ജോലിക്കാരികളുണ്ടല്ലോ, എന്നിട്ടും എൻ്റെ മോളെന്തിനാ ഇങ്ങനെ കിച്ചണിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? മോളുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ ഒരുപാട് ഭാരമുള്ള ജോലികളൊന്നും മോള് ചെയ്യരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദേവയാനി. അപ്പോൾ തന്നെ നയന പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഒരുപാട് ഭാരമുള്ള ജോലികളൊന്നും ഞാൻ ചെയ്യുന്നില്ല. പിന്നെ പാചകം അതെനിക്ക് ആദ്യം മുതലേ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ജോലിയാണ്. അതാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് പാചകമൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് പറയുകയാണ് നയന. അത് കേൾക്കുന്നതും ദേവയാനി ഇങ്ങനെ നയനയെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും മോളുണ്ടാക്കുന്ന കറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്, അത്രമാത്രം അസാധ്യമായിട്ടുള്ള കൈപുണ്യമാണ് മോൾക്ക്. എൻ്റെ മോളുണ്ടാക്കുന്ന കറികൾക്കൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയോ? മോൾ ഇവിടെ ഇല്ലാത്ത സമയത്തൊക്കെ ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ഞാൻ ആഹാരം കഴിച്ചിരുന്നത്. ആ കാര്യം ജാനകിയോടും അനാമികയോടുമൊന്നും പറയാൻ പറ്റില്ലായിരുന്നല്ലോ എനിക്ക്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരോടൊന്നും പറയാതിരുന്നതെന്നൊക്കെ പറയുകയാണ് ദേവയാനി. എന്നാൽ ദേവയാനിയും നയനയും കിച്ചണിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അത് കേട്ടുകൊണ്ട് അനാമിക അങ്ങോട്ട് കയറി വരുന്നത്. ഇവർ രണ്ടുപേരും സ്നേഹത്തിൽ ഇടപഴകുന്നതും സംസാരിക്കുന്നതുമൊക്കെ കാണുമ്പോൾ ആ കാഴ്ച കണ്ട് ഒട്ടും സഹിച്ചു നിൽക്കാനാകാതെ അനാമിക പെട്ടെന്ന് തന്നെ അവിടെ നിന്നങ്ങ് പോകാൻ ഒരുങ്ങുകയാണ്. എന്നാൽ അത് കണ്ട് ദേവയാനി പറയുന്നുണ്ട്, ദേ നോക്കി നയന മോളെ, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സ്നേഹത്തിൽ സംസാരിക്കുന്നതൊന്നും അവൾക്കൊട്ടും പിടിക്കുന്നില്ലെന്നാ തോന്നുന്നത്. കാരണം അനാമിക ഇങ്ങോട്ട് വന്ന സമയത്ത് ഞാനായിരുന്നല്ലോ അവളെ ഇവിടെ എല്ലാവരേക്കാളും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ടായിരിക്കും നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ അവൾക്കൊരു മുറുമുറുപ്പ്. എന്തായാലും എൻ്റെ മോൾ കട്ടിയുള്ള ജോലികളൊന്നും ചെയ്യേണ്ട കേട്ടോ എന്നൊക്കെ നയനയെ സ്നേഹത്തോടെ ഉപദേശിച്ചതിന് ശേഷം ദേവയാനി അവിടെ നിന്നങ്ങ് പോവുകയാണ്. എന്നാൽ ദേവയാനി അവിടെ നിന്ന് പോയി എന്ന് ഉറപ്പുവരുത്തുന്നതും അത് കാത്തു നിന്നതുപോലെ അനാമിക വേഗം കിച്ചണിലേക്ക് വരുന്നുണ്ട്.
എന്നിട്ട് അവിടെയുള്ള വേലക്കാരിയോടായിട്ട് എനിക്കുള്ള ജ്യൂസ് റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട ഉടനെ മീനാക്ഷി അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ മോളെ, മീനാക്ഷി അമ്മ ഇവിടെ കുറച്ച് തിരക്കിലാണ്, നയന മോളും ഇവിടെ തിരക്കിലാണ്, അതുകൊണ്ട് മോൾക്കുള്ള ജ്യൂസ് മോൾ തന്നെ ഇട്ട് കുടിക്കാമോ എന്ന് ചോദിക്കുകയാണ് മീനാക്ഷി അമ്മ. നയനയെ തിരികെ കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും മീനാക്ഷി അമ്മയെ അവിടുത്തെ ജോലിക്കാരിയായിട്ട് നിയമിച്ചിട്ടുണ്ടാവും ദേവയാനി. അങ്ങനെ ജ്യൂസ് സ്വയം ഉണ്ടാക്കി കുടിക്കാമോ എന്ന് മീനാക്ഷി അമ്മ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരും. എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനൊന്നും പറ്റില്ല, എനിക്ക് വേണ്ടത് നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരണം, അല്ലാതെ നിങ്ങൾക്കെന്താ ഇവിടെ ജോലി എന്നൊക്കെ ചോദിക്കും. എന്നാൽ മീനാക്ഷി അമ്മ അതൊന്നും ശ്രദ്ധിക്കാതെ തിരക്ക് പിടിച്ച ജോലിയിലായത് കൊണ്ട് തന്നെ അനാമിക്ക് വേഗം ദേവയാനി വരുന്നുണ്ടോന്ന് നോക്കിയതിനു ശേഷം അഹങ്കാരത്തോടെ അനാമിക അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നയനയോട് കൽപ്പിക്കുകയാണ് തനിക്ക് വേണ്ടിയുള്ള ജ്യൂസ് ഉണ്ടാക്കി തരാൻ. എന്നാൽ നയനയാണെങ്കിലോ അനാമികയ്ക്ക് മുമ്പിൽ വിട്ടുകൊടുക്കാതെ തന്നെ പറയുന്നുണ്ട്, അതെ നിന്റെ വേലത്തരമൊക്കെ നിന്റെ അമ്മായി അമ്മയുടെ മുമ്പിൽ കാണിച്ചാൽ മതി, എന്റെ അടുത്ത് നിന്റെ വേലത്തരമൊന്നും വേണ്ട, ഞാൻ എന്തായാലും നിനക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാനൊന്നും പോകുന്നില്ല, ഞാൻ ഇവിടെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് നീ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് തീർത്തു പറയാണ് നയന. എന്നാൽ താൻ പറയുന്നത് അനുസരിക്കാതെ നയന തന്റെ ജോലി തുടരുന്നത് കാണുന്നതും ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ട് അനാമിക. അനാമിക ഉടനെ തന്നെ നയന കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വെജിറ്റബിളും കട്ടിംഗ് ബോർഡും എല്ലാം കൂടി അങ്ങ് തട്ടിമറിച്ചിടുകയാണ്. തട്ടിമറിച്ചിടുന്ന സമയത്ത് വലിയൊരു ശബ്ദം കേട്ട് മീനാക്ഷി അമ്മ പോലും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷി അമ്മ ചോദിക്കുന്നുണ്ട്, അനാമിക കൊച്ചെ, മോൾ എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത്? അടുക്കള മൊത്തം മോളങ്ങ് നാശമാക്കിയല്ലോ, ആ കട്ടിംഗ് ബോർഡ് വീണിട്ട് ഗ്യാസിലോ അടുപ്പിലോ എങ്ങാനും വീണിരുന്നെങ്കിലോ? ഇവിടെ ഫുള്ള് ഗ്ലാസ് ഉള്ളതല്ലേ, പൊട്ടുന്ന പാത്രങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ശ്രദ്ധിക്കാതെ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി അമ്മ ചോദിക്കുന്നുണ്ട്. അനാമിക അതൊന്നും ശ്രദ്ധിക്കാതെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ മീനാക്ഷി അമ്മയോട് പറയുന്നുണ്ട്, ഏ തള്ളേ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഇവിടുത്തെ വെറും ഒരു വേലക്കാരി മാത്രമാണ്. വേലക്കാരികൾ വേലക്കാരികളുടെ ജോലി മാത്രം ചെയ്താൽ മതി, അല്ലാതെ എന്നെ ഉപദേശിക്കാനോ എന്റെ മെക്കിട്ട് കയറാനോ വരണ്ട, മനസ്സിലായല്ലോ എന്നൊക്കെ വാശിയോടും വീറോടും കൂടി ചോദിക്കുകയാണ് അനാമിക. എന്നാൽ ഇവരുടെ ബഹളം കേട്ട് ഹാളിൽ നിന്നിരുന്ന ദേവയാനി പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് വരുന്നുണ്ട്. ദേവയാനിയുടെ പിന്നാലെ തന്നെ ജയനും ആദർശും മുത്തശ്ശിയുമെല്ലാം ഉണ്ടാവും. ദേവയാനി വന്നുകൊണ്ട് എന്താ ഇവിടെ ഒരു ശബ്ദം കേട്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ആദർശം പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനാക്ഷി അമ്മ പറയുന്നുണ്ട്, എന്റെ പൊന്നു കുഞ്ഞെ, ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, നയന മോളാണെങ്കിൽ അവിടെ നിന്ന് പച്ചക്കറി അരിയുകയായിരുന്നു. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനാമിക കുഞ്ഞ് വന്നിട്ട് ഞങ്ങളോടൊരു ജ്യൂസ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ഈ ജോലി ഒന്ന് ചെയ്ത് തീർത്തിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഈ മോൾ പോയി നയന മോളോട് ഉണ്ടാക്കി തരാൻ കൽപ്പിച്ചു. എന്നിട്ട് മോളോട് ഇപ്പോൾ തന്നെ ഉണ്ടാക്കി തരണമെന്നൊക്കെ പറഞ്ഞു വാശി പിടിച്ചു. നയന മോളാണെങ്കിലും ഇപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞു. ആ ഒരു ദേഷ്യത്തിലാണ് അനാമിക മോൾ വന്നിട്ട് ഈ പച്ചക്കറിയും കട്ടിംഗ് ബോർഡുമെല്ലാം എടുത്ത് താഴേക്ക് വലിച്ചെറിഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് മീനാക്ഷി അമ്മ. കിച്ചണിൽ നടന്ന ഈ ഒരു സംഭവത്തെക്കുറിച്ച് മീനാക്ഷി അമ്മ ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അനാമികയോട് ദേഷ്യവും വെറുപ്പുമൊക്കെ തോന്നുന്നുണ്ട്. ദേവയാനി ദേഷ്യത്തോടെ അനാമികയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല അനാമികെ, നിന്റെ ഉദ്ദേശം എന്താ? നീ ഇവിടുത്തെ വലിയ മഹാറാണിയാണെന്നാണോ നിന്റെ വിചാരം? ഇവിടെ എന്റെ നയന മോൾ പോലും ജോലി ചെയ്യുന്നതെല്ലാം നീ കാണുന്നുണ്ടല്ലോ. വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ് നയന മോൾക്ക്, എന്നിട്ടും യാതൊരു മടിയും കൂടാതെ മോൾ വീട്ടു ജോലികളെല്ലാം ചെയ്യുന്നു. പിന്നെ നിനക്ക് മാത്രം എന്താടി ഇവിടെ ജോലി ചെയ്താൽ പ്രശ്നമെന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി.
കേട്ടുകൊണ്ട് തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, അതെ വല്യമ്മേ, പണ്ട് നിങ്ങൾ എല്ലാ കാര്യത്തിനും എന്റെ പക്ഷത്തായിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ പെട്ടെന്ന് അവളുടെ സൈഡിലേക്ക് അങ്ങ് മാറിയത്. ഈ വീട്ടിൽ വന്നിട്ട് ജോലി ചെയ്യേണ്ട കാര്യം അതിന്റെ ആവശ്യം എന്തായാലും എനിക്കിപ്പോൾ ഇല്ല. ഇട്ടുമൂടാനുള്ള സ്വർണവും കൊണ്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരുപാട് സ്വത്ത് വകകൾ ഉള്ള വീട്ടിലെ കുട്ടിയാണ് ഞാൻ. അന്തസ്സായിട്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത്, അല്ലാതെ ഇവളെ പോലെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ലെന്നൊക്കെ അനാമിക പറയുന്ന സമയത്ത് തന്നെ അനാമികയ്ക്കിട്ട് നല്ല ചുട്ട മറുപടി തന്നെ ദേവയാനി കൊടുക്കുന്നുണ്ട്. ദേവയാനി അനാമികയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എങ്കിൽ നീ ഒന്ന് കേട്ടോ, ഈ നിൽക്കുന്ന നയനമോളുടെ ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് നിനക്കറിയോ? അവളുടെ കയ്യിലിരിക്കുന്ന സ്വർണത്തിന്റെ തൂക്കം എത്രയാണെന്ന് നിനക്കറിയോ അനാമിക? എത്രയൊക്കെയാണെങ്കിലും നിന്റെ കയ്യിലുള്ള സ്വർണത്തെക്കാൾ ഒരു 10 ഇരട്ടി എന്റെ നയനമോളുടെ കയ്യിലുണ്ടാവും. അതെല്ലാം തന്നെ ഞാനും മുത്തശ്ശനും ആദർശുമെല്ലാം ചേർന്നിട്ട് അവൾക്ക് കൊടുത്തതാണ്. ഞങ്ങളത് വെറുതെ അങ്ങനെ നയനമോൾക്ക് കൊടുത്തതൊന്നുമല്ല, നയനമോൾക്ക് അതിനുള്ള അർഹത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അതെല്ലാം കൊടുത്തത്. ഇന്ന് അതെല്ലാം എന്റെ നയനമോൾക്ക് മാത്രം സ്വന്തമാണ്. അതുകൊണ്ട് നീയുമായിട്ട് അവളെ ഒരിക്കലും താരതമ്യം ചെയ്യണ്ട. പിന്നെ എന്റെ മോൾ ഇപ്പോഴും അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതെന്റെ മോളുടെ വലിയ മനസ്സാണ്. സ്വന്തമായിട്ട് ഭക്ഷണം പാകം ചെയ്ത് അത് സന്തോഷത്തോടെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നതിലാണ് എന്റെ നയനമോള് സന്തോഷം കണ്ടെത്തുന്നത്. അതുകൊണ്ട് മാത്രമാണ് നയനമോൾ ഇപ്പോഴും അങ്ങനെയെല്ലാം ചെയ്യുന്നത്. പിന്നെ അങ്ങനെയുള്ള നയനമോള് എല്ലാ ജോലിയും ചെയ്യുമ്പോൾ നിനക്കെന്താടി സ്വന്തമായിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ കുഴപ്പം? 24 മണിക്കൂറും ഫോണിൽ തോണ്ടി ചുമ്മാ വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ നീയേ? എന്തെങ്കിലും മേലനങ്ങി പണിയെടുക്കാൻ നോക്കടി. ഇനി മേലാൽ എന്റെ നയനമോളുടെ മെക്കിട്ട് കയറാൻ വന്നേക്കരുതെന്നൊക്കെ പറഞ്ഞ് അനാമികക്ക് നല്ല താക്കീത് തന്നെ കൊടുക്കുന്നുണ്ട് ദേവയാനി. ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, ഏടത്തി എന്തിനാ എന്റെ മരുമകളെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? പിന്നെ നയന എന്തായാലും അടുക്കളയിൽ വന്ന് ജോലി ചെയ്യാണെന്ന് പറഞ്ഞു. പച്ചക്കറി അരിയുകയല്ലായിരുന്നോ? അതങ്ങ് നിർത്തിവെച്ച് എന്റെ അനാമിക മോള് ചോദിച്ച് ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തു കൊടുത്തെന്ന് വെച്ച് എന്താ പ്രശ്നം? അപ്പോൾ തന്നെ ദേവയാനി ജാനകിയോടായിട്ട് തിരിച്ച് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ജാനകി, നിന്റെ മരുമകൾക്ക് കയ്യിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പൊ അവൾക്ക് ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ അവൾക്ക് തന്നെ ഇട്ട് കുടിച്ചാൽ എന്താ കുഴപ്പം? അവളുടെ കൈക്കോ കാലിനോ യാതൊരുവിധ സ്വാധീനക്കുറവുമില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇനി അവൾ തന്നെ സ്വന്തമായിട്ടങ്ങ് ചെയ്തോളണം. പ്രായമായ ആളുകളോ വയ്യാത്ത ആളുകളോ ആണ് ഇക്കാര്യം പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്റെ നയനമോൾ അത് ചെയ്തു കൊടുത്തേനെ. അല്ലാതെ മറ്റാർക്കും വേണ്ടി ഇവിടെ അടിമപ്പണി ചെയ്യേണ്ട കാര്യമൊന്നും എന്റെ നയനമോൾക്കില്ലെന്ന് പറയുകയാണ് ദേവയാനി. പിന്നെ ഒരു കാര്യം കൂടി, അനാമികയാണ് ഈ കിച്ചൺ ഈ രീതിയിൽ വൃത്തികേടാക്കിയത്. അതുകൊണ്ട് അവൾ തന്നെ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം. അത് എന്തായാലും നയനമോളോ മീനാക്ഷിയോ ചെയ്യില്ല, അനാമിക തന്നെ അത് ചെയ്യണം. ഞാൻ എന്തായാലും ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അച്ഛനെയും അമ്മയെയും അറിയിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്നങ്ങ് പോവാണ്. അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ തന്നെ ഇതിനൊരു തീരുമാനം കാണട്ടെ. ഞാൻ എന്തായാലും ഇവിടേക്ക് വരുമ്പോഴേക്കും ഈ കിച്ചൺ ക്ലീൻ ചെയ്ത് ഇട്ടേക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കൂട്ടോ ദേവയാനി അവിടെ നിന്നങ്ങ് പോകുന്നത്. ദേവയാനി അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം ജാനകി അനാമികയോടായിട്ട് പറയുന്നുണ്ട്, മോളെ, അച്ഛനെങ്ങാനും ഇതറിഞ്ഞു കഴിഞ്ഞാൽ ആകെ വിഷയമാകും. കൊണ്ട് എന്റെ മോള് തന്നെ ഇതെല്ലാം അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ ഇവിടുത്തെ തറ തുടക്കണമെന്നോ?
എന്നെ കൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള ചീപ്പ് ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയുകയാണ് കേട്ടോ അനാമിക. അപ്പൊ വീണ്ടും ജാനകി പറയുന്നുണ്ട്, മോളെ തൽക്കാലം നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഇതൊക്കെ ഒന്ന് വാരി ക്ലീൻ ചെയ്ത് ഇട്ടേക്ക്, മോളെ ഞാനും സഹായിക്കാം, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും എങ്ങാനും ഇത് കണ്ടുകൊണ്ട് വന്നാൽ ആകെ പ്രശ്നമാകും, മോളെ അവരെല്ലാവരും വഴക്ക് പറയും, അതുകൊണ്ടാണ് മോളെ ഞാനിത് പറയുന്നതെന്നൊക്കെ പറയുകയാണ് ജാനകി. ജാനകി അങ്ങനെയല്ല പറയുമ്പോൾ അനാമിക ദേഷ്യത്തോടെ വീണ്ടും നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അമ്മേ, ഞാൻ അവളോടൊരു ജ്യൂസ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് അത് ഉണ്ടാക്കി തരാത്തത് കൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ആദർശ് ഉടനെ തന്നെ അനാമികയോടായിട്ട് പറയുന്നുണ്ട്, അനാമിക, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നയന നിന്റെ ഒന്നും വേലക്കാരിയല്ലെന്ന്. നീ അനന്തപുരി തറവാടിന്റെ മഹാറാണിയാണ് അവൾ. എല്ലാവരും പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ച് ഈ വീടിന്റെ മൂത്ത മരുമകള്. ഈ വീടിന്റെ ഭരണം ഏറ്റെടുത്തിരുന്നത് മുത്തശ്ശനും എന്റെ അമ്മയും ഒക്കെ ആയിരുന്നു. എന്നാൽ ഇനി അതെല്ലാം ഏറ്റെടുക്കാൻ പോകുന്നത് എന്റെ ഭാര്യയാണെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ അനാമിക പുച്ഛത്തോടു കൂടി പറയുന്നുണ്ട്, ഹോ പിന്നെ അത് അങ്ങനെയല്ലേ വരൂ, ഈ വീട്ടിൽ ഇളയവർക്കൊന്നും ഒരു സ്ഥാനവുമില്ലല്ലോ. MD സ്ഥാനവും ഈ വീടിന്റെ സ്ഥാനവും മറ്റെല്ലാ സ്ഥാനവും ഇവിടെ മൂത്തവർക്ക് മാത്രം അവകാശപ്പെട്ടതാണല്ലോ. ഇവിടെയുള്ള അഭിയും എന്റെ ഭർത്താവ് അനിയും മാത്രം പുറംപോക്ക്, അതെനിക്ക് പണ്ടേ മനസ്സിലായതാണെന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങനെ വലിയ വായിൽ സംസാരിക്കുമ്പോൾ അജയൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്, അച്ഛൻ ഈ വീട്ടിലെ ഏറ്റവും ഇളയതാണ്, എന്നിട്ട് ഞാൻ ഒരിക്കലും ആരോടും ഇതിനെ ചൊല്ലി വഴക്കിടാനോ പരാതി പറയാനോ പോയിട്ടില്ല. എനിക്കറിയാം എന്റെ ഏട്ടന്റെയും ആദർശ് മോന്റെയും കഴിവും സ്ഥാനവും ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന്. എന്നെയും ചേട്ടനെയും ഒരു സ്ഥാനവും ഏൽപ്പിക്കാതെ അച്ഛൻ എല്ലാ സ്ഥാനവും ആദർശിന് കൈമാറിയിട്ടുണ്ടെങ്കിൽ അതവന്റെ കഴിവിലുള്ള വിശ്വാസം കൊണ്ടാണ്. ഇതെല്ലാം ഞാൻ ആരോടാ പറയുന്നത്? ഇവളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആദർശ് മോനെ. ഇവളുടെ അച്ഛനെയും അമ്മയെയും പറഞ്ഞാൽ മതിയല്ലോ, എല്ലാം വളർത്തു ദോഷം, അല്ലാതെ എന്ത് പറയാനാണെന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും സംസാരം നിർത്തി അവിടെ നിന്നങ്ങ് പോവുകയാണ്. അങ്ങനെ എല്ലാവരും തന്നെ കൈ ഒഴിഞ്ഞു എന്ന് മനസ്സിലാകുന്നതും അനാമിക്ക് കുറച്ച് മടിയോടെയാണെങ്കിലും കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. കിച്ചണെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം അതിലുള്ള ദേഷ്യവും വെറുപ്പുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും അനാമിക അങ്ങ് അകത്തേക്ക് കയറി വരുന്നത്. അനാമിക അവിടെ നിന്ന് പോയതിനു ശേഷം മീനാക്ഷി അമ്മ വന്ന് നയനയോട് പറയുന്നുണ്ട്, മോളെ, മോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും ആ കുട്ടിയോട് പെരുമാറണം, ഒന്നും പ്രതികരിക്കാതെ എല്ലാറ്റിനും അവർക്ക് ഇങ്ങനെ വളം വെച്ച് കൊടുക്കാൻ പാടില്ല. എല്ലാവരും പറയുന്നത് കേട്ടല്ലോ, ഈ വീട്ടിലെ മഹാലക്ഷ്മിയാണ് മോള്, ഈ വീട്ടിലെ മഹാലക്ഷ്മിയാണ് മോള്, ഈ വീട്ടിലെ മരുമകളാണ് മോള്. മോൾക്ക് തന്നെയാണ് എല്ലാ അധികാരവും അവകാശവും തന്നിട്ടുള്ളത്. അതുകൊണ്ട് മോൾ ഒരിക്കലും ഇനി ആ അനാമികയുടെ കൽപ്പനകളൊന്നും അനുസരിക്കാൻ പോകരുത് മോളെ. പിന്നെ മോൾ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ അപാര ടേസ്റ്റാണ്. മോളുടെ കൈപ്പുണ്യം കൊണ്ടൊന്ന് മാത്രമാണ് ഇവിടെ എല്ലാവരും മോൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് മാത്രമാണ് മോളെ ഇവിടെ പാചകം ചെയ്യാൻ എല്ലാവരും അനുവദിക്കുന്നത്. എങ്കിൽ ഇവിടെ ആരും ഒരിക്കലും മോളെ അതിന് സമ്മതിക്കില്ലായിരുന്നെന്ന് കൂടി പറയുകയാണ് കേട്ടോ മീനാക്ഷി അമ്മ. മീനാക്ഷി അമ്മയുടെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്കും ഒത്തിരി അധികം സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.